ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ ഒരു സെയിൽ പോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പാരൻറ്റ് സ്റ്റോക്കാണ്. ഇവിടെ കുഞ്ഞുങ്ങൾ നമുക്ക് കുറച്ച് കൊടുക്കാനുണ്ട്. ഏകദേശം ഒരു 18ഓളം കുഞ്ഞുങ്ങൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു 2.5 മാസം 2 മാസം ആ റേഞ്ചിലൊക്കെ പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. നല്ല അടിപൊളി ഈ പിന്നെ വെറൈറ്റി കുഞ്ഞുങ്ങൾ തന്നെയാണ്. കാപ്പി, നേക്കഡ് നെക്ക്, എല്ലാ വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ ഇത് കൊടുക്കാനുള്ളതല്ല, ഇത് നമ്മുടെ പാരൻറ്റ് സ്റ്റോക്കാണ്. ഇവരുടെ കുഞ്ഞുങ്ങളാണ് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ 4 ബാച്ചായിട്ട് നമുക്ക് കൊടുക്കാനുണ്ട്. എ, ബി, സി അങ്ങനെ 3 ബാച്ച്. പിന്നെ ഒരു ബാച്ച് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ബാച്ച് കുഞ്ഞുങ്ങളെയും ഡീറ്റെയിൽ ആയിട്ട് കണ്ട് അതിനിഷ്ടപ്പെട്ടതിന് ശേഷം നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് മാത്രം അയച്ചാൽ മതി. കോൾ ചെയ്താൽ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. കുറേ പേര് കോൾ വിളിക്കുന്നുണ്ട്, പക്ഷേ കോൾ നമുക്ക് എപ്പോഴും അറ്റൻഡ് ചെയ്യാൻ അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക, നമ്മൾ റീപ്ലൈ എന്തായാലും തരുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പാരൻറ്റ് സ്റ്റോക്ക്. അപ്പോൾ നമ്മൾ അട വെച്ചിട്ട് തന്നെയാണ് കോഴികളെ വിരിയിക്കുന്നത്. അട വെച്ച് വിരിഞ്ഞ ഒറിജിനൽ നാടൻ കോഴി കുഞ്ഞുങ്ങളാണ് കേട്ടോ നമ്മളത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇത്രയും കോഴികൾ അടകളായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 8-ഓ 9 കോഴികൾ ഇപ്പോൾ അടയിലുണ്ട്. അപ്പോൾ നമ്മൾ അട വെക്കാനായിട്ട് അവർക്കൊരു സെപ്പറേറ്റ് റൂം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ നമ്മൾ മണ്ണിലാണ് അട വെക്കണത്. ഇതുപോലെ ഈ റൂമിൽ ഇപ്പോൾ ഒരു 6-7 കോഴികൾ ഈ റൂമിൽ മാത്രം അടയായിട്ടുണ്ട്. പിന്നെ വേറെ നമുക്ക് ഒരു കൂട്ടിൽ പിന്നെ 2 കോഴികൾ അടയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒറിജിനൽ നാടൻ രീതിയിൽ തന്നെയാണ് കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇന്ന് വിരിഞ്ഞൊരു കോഴിയാണ്. ഇത് മൊത്തം ഫയോമി കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഒരു 10 ഫയോമി കുഞ്ഞുങ്ങൾ ഈ കോഴിക്ക് വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫയോമി കുഞ്ഞുങ്ങൾ ഡേ ഓൾഡ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളടുത്തൊരു നെക്സ്റ്റ് വീക്കിൽ ഇവരെ കൊടുക്കാനാവും. ഏകദേശം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് സെപ്പറേറ്റ് ആക്കി കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ ഫയോമി ആവശ്യമുള്ളവർ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഈ ഒരു കോഴിക്ക് ഇത് നമ്മുടെ ഒരു അടക്കോഴിയാണ്, പുള്ളിക്കോഴി. ഇതിനെ കൂട്ടിൽ സെപ്പറേറ്റ് ആക്കി വെച്ചതാണ്. അതേപോലെ ഇതും നമ്മുടെ ഒരു ഇത് വേറൊരു അടക്കോഴിയാണ് കേട്ടോ, നമ്മുടെ ഒരു കാപ്പിരി ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അപ്പോൾ നമ്മൾ ഈ രീതിയിലാണ് കോഴികളെ നമ്മൾ അട വെച്ച് വിരിയിച്ച് നമ്മൾ വളർത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒറിജിനൽ നാടൻ കോഴികളെയാണ്. അപ്പം നമുക്ക് ഓരോ ബാച്ച് നമുക്ക് ബാച്ച് വൈസായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബാച്ച്. ബാച്ച് എ 6 കോഴികളാണ് കൊടുക്കാനുള്ളത്. പിന്നെ 2 പൂവൻ, 4 പെട, അങ്ങനെയാണത് വരുന്നത്. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്, കാപ്പിരി, നേക്കഡ് നെക്ക്, പിന്നെ ഒരു ലൈനേജ് പുള്ളി, പിന്നെ ഒരു ബ്ലാക്ക്, ഒരു പ്യൂർ ബ്ലാക്ക്, അതിനും ചെറുതായിട്ട് പുള്ളിയുണ്ട്. അങ്ങനെ മൊത്തം 6 പീസായിട്ട് കൊടുക്കാനുള്ളത്. ഇപ്പോൾ ഏറ്റവും ഡിമാൻഡുള്ള കോഴികളാണ് ഈ കാപ്പിരി ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ. അതേപോലെ ഇതൊരു പ്യൂർ പിന്നെ വൈറ്റ് കാപ്പിരി ഉണ്ട്. പിന്നെ വൈറ്റ് ടച്ച് കൂടുതലുള്ള ഒരു നേക്കഡ് നെക്ക്, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്നതുണ്ട്. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. മൊത്തം 6 പീസാണ് കേട്ടോ. അപ്പോൾ ഇത് ബാച്ച് എ. അപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ നിങ്ങൾക്ക് ഏത് ബാച്ചാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ആ ബാച്ചിൻ്റെ കൂടെ അയച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ബാച്ച്, ബാച്ച് ബി. ഇതും പിന്നെ 6 കോഴികളാണ് മൊത്തം വരുന്നത്. 2 പൂവനും 4 പെടയും കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ സെറ്റാണിത്. ഇതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയാണ് ഇതിലും കൂടുതൽ വരുന്നത്. കാപ്പിരിയുണ്ട്, നെക്ക് നെക്കുണ്ട്, പിന്നെ ഒരു കിരിപ്പുള്ളി ടൈപ്പ് ഒരു പുള്ളിയുണ്ട്, പിന്നെ ലൈനേജിലൊരു പുള്ളിയുണ്ട്. അങ്ങനെ മൊത്തം 6 പീസ് ഇതിലും വരുന്നുണ്ട്. ഇതും തന്നെ 2 പെടയും 2 പൂവനും 4 പെടയുമാണ് കേട്ടോ. അപ്പോൾ ഈ ബാച്ച് നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീനിൽ കൊടുത്ത നമ്പർ മെസ്സേജ് അയക്കണം കേട്ടോ. ഇതാണ് ബാച്ച് സി കേട്ടോ. പിന്നെ ഇത് 2 മാസമായ കുഞ്ഞുങ്ങളാണ്. ഏകദേശം 2 മാസം കഴിഞ്ഞിട്ടുള്ളൂ. ഫസ്റ്റ് നമ്മൾ കണ്ടത് 2.5 മാസമായ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതും 6 പീസ് തന്നെയാണ് മൊത്തം വരുന്നത്. ഇതിലും തന്നെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് 2 പൂവനും പിന്നെ 4 പെടയുമാണ്. പക്ഷെ നമുക്കത് അത്ര കൺഫേം പറയാനായിട്ടില്ല, കുറച്ച് ചെറിയ കുഞ്ഞുങ്ങളാണ്. പിന്നെ ഇതിലൊരു തൊപ്പി വെറൈറ്റിയും വരുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അതുപോലെ പിന്നെ നേക്കഡ് നെക്ക് വരുന്നുണ്ട്.
കാപ്പിരി വരുന്നുണ്ട്. അങ്ങനെ എല്ലാ വെറൈറ്റീസ് ഇതിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ബാച്ച്. 6 കുഞ്ഞുങ്ങളാണ് മൊത്തം ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ബാച്ചിനെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മുഴുവനായിട്ട് വീഡിയോ കാണാൻ നോക്കുക കേട്ടോ. ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാച്ച് ഡി കേട്ടോ. ബാച്ച് ഡി ഒരു 11 ദിവസം പ്രായ കുഞ്ഞുങ്ങളാണ്. 11 പീസാണ് കൊടുക്കാനുള്ളത്. പിന്നെ 10ഓ 11ഓ ദിവസമാണ് ഇവരുടെ പ്രായം. ഫസ്റ്റ് ഡോസ് വാക്സിൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരാഴ്ചയും കൂടി ഒന്ന് രാത്രി മാത്രം ചൂട് കൊടുക്കേണ്ടി വരും. പകലിപ്പോൾ വെയിലായതുകൊണ്ട് ചൂടിൻ്റെ ആവശ്യമില്ല. രാത്രി മാത്രം ഒരു ബൾബ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ നെറ്റിട്ട കൂട്ടിൽ വളർത്തി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ബാക്കിയുള്ള വാക്സിനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു പാരൻറ്റ് സ്റ്റോക്കായിട്ട് സെറ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കയ്യിൽ ഇന്ന് സെയിലിനുള്ള കോഴികൾ. അപ്പോൾ നാടൻ കോഴി വളർത്താനും വാങ്ങാനൊക്കെ താല്പര്യമുള്ളവർ നമ്മളെ ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ബാച്ച് വരുന്ന സമയത്ത് നമ്മൾ ഇനിയും ചാനൽ അപ്ലോഡ് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ബാച്ച് നിങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാച്ച് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.